ചില ആളുകൾ പറയും, മക്കയിലെ മുശ്രിക്കുകൾക്ക് വിശ്വാസമുണ്ടായിരുന്ന അള്ളാഹു എന്ന് പറഞ്ഞാൽ അത് വേറെ അള്ളാഹുവാണ്, അത് ഗോത്ര ദൈവമായിരുന്ന അള്ളാഹുവാണ്, അത് നമ്മൾ പറയുന്ന അള്ളാഹു അല്ല എന്ന് ചില ആളുകൾ പറയും. ഞാൻ ചോദിക്കട്ടെ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് മുശ്രിക്കുകൾ പറയുമ്പോൾ ഏത് അള്ളാഹുവിനോടാണ് അവർ ചോദിച്ചിരുന്നത്? അവർ പറയുമായിരുന്നു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. അള്ളാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങൾ വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല, ഇല്ലാ ശരീകൻ, ഒരു പങ്കാളിയൊഴികെ. ആ പങ്കാളി ഹുവ ലക, ആ പങ്കാളി അള്ളാഹുവേ നിന്റേതാണ്. ആ പങ്കാളിയെ പടച്ചത് നീയാണ്, ആ പങ്കാളിയുടെ ഉടമസ്ഥൻ നീയാണ്. തംലികുഹു വമാ മലക, ആ പങ്കാളിയുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നിന്റേതാണ്. ഇതേ കാര്യമാണ് ഇന്ന് ആൾക്കാർ പറയുന്നത്. ഔലിയാക്കന്മാരോട് ഞങ്ങൾ തേടുന്നത്, ഔലിയാക്കന്മാരോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്, അവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും ഇസ്തിഗാസ നടത്തുന്നതും അള്ളാഹു അവർക്ക് കൊടുത്ത കഴിവ് കൊണ്ടാണ്, വേറൊരു സ്വന്തം കഴിവുണ്ടെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. അതേ കാര്യമാണ് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത്. അള്ളാഹുവിന് പുറമെ അവർക്ക് സ്വന്തം കഴിവുണ്ട് എന്ന് മക്കയിലെ മുശ്രിക്കുകൾക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. അവരും പറഞ്ഞത് ഇതേ വാദം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത ഹദീസുകളിലും സഹാബികൾ അവരുടെ ആധാറുകളിലും വിശദീകരിച്ചു തന്ന മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം എന്താണെന്നു പഠിക്കൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. കാരണം അവരുടെ വിശ്വാസം എന്തായിരുന്നോ അതേ വിശ്വാസത്തിലേക്കാണ്, അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും അതിനേക്കാൾ കടുത്ത വിശ്വാസത്തിലേക്കാണ് ഇന്ന് മുസ്ലിം പേരുള്ള ചില പുരോഹിതന്മാർ ഇവിടെയുള്ള ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനധികം ആലോചിച്ച് നോക്കൊരു 10 കൊല്ലം 15 കൊല്ലം മുന്നേ ഈ പറയുന്ന ചില വാദങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേജ് കെട്ടി പറഞ്ഞിരുന്നെങ്കിൽ മുസ്ലിം പേരുള്ള ഒരുത്തനെ പോലും അവന്റെ മുൻപിൽ ഇരിക്കാൻ കിട്ടുമായിരുന്നില്ല. പക്ഷെ ഇന്ന് ആൾക്കാർ പറയാൻ യാതൊരു പേടിയില്ലാതെ അള്ളാഹ്ക്ക് പുറമെ മുദബ്ബിറുൽ ആലമുണ്ട്, ലോകത്തെ നിയന്ത്രിക്കുന്നവനുണ്ട്. ആരെങ്കിലും ഇതിനെ എതിർക്കുന്നുണ്ടോ? പരസ്യമായി ഇതിനെ എതിർക്കാൻ ജാറങ്ങളുടെയും മക്ബറകളുടെയും നേതൃത്വം കൈയാളുന്ന ആർക്കെങ്കിലും ഇപ്പൊ സാധിക്കുന്നുണ്ടോ? എന്തേ പറയാൻ കഴിയാത്തത്? പണ്ട് മുതലേ നിങ്ങൾ പഠിപ്പിച്ച വിശ്വാസമാണ് കൊടുത്ത കഴിവുണ്ട് എങ്കിൽ അതിൽ നിന്ന് എന്തും ചോദിക്കാമെന്നത്. കൊടുത്ത കഴിവ് എത്രയും കൊടുക്കാലോ, എന്ത് കഴിവും കൊടുത്തുകൂടെ, എന്തും ചോദിച്ചുകൂടെ? എന്തിനെങ്കിലും വല്ല നിയന്ത്രണം ഉണ്ടോ? ഇല്ല.